Hello my dear loves, എല്ലാവർക്കും triple three the Empress of ടാരോട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യുന്ന റീഡിംഗ് എന്ന് പറയുന്നത് നിങ്ങളുടെ ആഗ്രഹ സഫലീകരണത്തിനുള്ള സമയമായോ അത് ആയിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ഗൈഡൻസ് എന്തൊക്കെയാണ്, എൻ നിങ്ങൾ ആഗ്രഹ സഫലീകരണത്തിനായി എന്തൊക്കെ ഗൈഡൻസ് ആണ് ഈ യൂണിവേഴ്സ് തരുന്നത് എന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഞാൻ കാർഡ്സ് ഷഫിൾ ചെയ്ത് എടുത്തു വെച്ചിട്ടുണ്ട്. ഇന്ന് ഈ ഒരു ടോപ്പിക് ചെയ്യാൻ ഉള്ള കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത അറിയാമായിരിക്കും. അപ്പോൾ അത് അറിഞ്ഞുകൂടാത്തവർക്ക് വേണ്ടിയിട്ടൊന്ന് പറയുകയാണ്. ഇന്ന് മകരം ഒന്നാണ്. അപ്പം നമ്മുടെ കേരളത്തിനെ സംബന്ധിച്ച് ഇന്ത്യയിൽ തന്നെ, ഭാരതത്തിൽ തന്നെ എല്ലാ സംസ്ഥാനങ്ങളിലും ഓരോ രീതിയിൽ ആഘോഷിക്കപ്പെടുന്ന ഒരു സമയം, അതായത് വളരെ ഓസ്പീഷ്യസ് ആയിട്ടുള്ള ഒരു വിശുദ്ധമായിട്ടുള്ള ഒരു കാലഘട്ടം ആണ്, അല്ലെങ്കിൽ ഒരു കാലഘട്ടത്തിൻ്റെ തുടക്കമാണ് ഇന്ന് തുടങ്ങുന്നത്. അപ്പോൾ ഇനി ഒരു ആറ് മാസത്തേക്ക് ഒരു പുതിയൊരു കാലഘട്ടം, ഉത്തരായന കാലം തുടങ്ങുകയാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മുടെ ഭൂമി വളരെ പീക്ക് എനർജിയിൽ, വളരെ നല്ല ഒരു പോസിറ്റീവ് എനർജിയിൽ എനർജിയിൽ ഊർജത്തിലൊക്കെ നിൽക്കുന്ന ഒരു സമയമാണ്. അതായത് നമ്മുടെ ഈ ഉത്സവങ്ങളുടെയൊക്കെ ഒരു കാലഘട്ടം തുടങ്ങിയാണ്. അപ്പം അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം, ഇന്ത്യയിൽ തന്നെ വിവിധ സംസ്ഥാനങ്ങളിൽ ഇത് പല ഉത്സവങ്ങളായിട്ടൊക്കെ ഇത് ആഘോഷിക്കപ്പെടുന്നുണ്ട്. ഇപ്പോൾ കേരളത്തിലാണെങ്കിൽ നമ്മുടെ കേരളത്തിൽ ശബരിമലയിൽ മകരജ്യോതി തെളിയുന്ന ദിവസമാണ്. അങ്ങനത്തെ വളരെ പുണ്യമായിട്ടുള്ളൊരു ദിനമാണിന്ന്. അതുപോലെ തമിഴ്നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം പൊങ്കൽ, അവരുടെയും വിളവെടുപ്പിൻ്റെ ആഘോഷത്തിൻ്റെയൊക്കെ ഒരു ആഘോഷത്തിൻ്റെയൊക്കെ ഒരു സമയം പൊങ്കൽ എന്ന ഉത്സവം നടക്കുന്നു. അതുപോലെ ആന്ധ്രാപ്രദേശുകാരെ സംബന്ധിച്ച് അവരുടെയും സമ്പൽ സമൃദ്ധിയുടെയും വിളവെടുപ്പിൻ്റെയൊക്കെ ഒരു ആഘോഷമായ മകരസംക്രമം എന്ന് പറയുന്നൊരു ആ ഒരു ആഘോഷം. അതുപോലെ പഞ്ചാബിനെ സംബന്ധിച്ച് ലോഹ്രി, പിന്നെ ആസാം, അങ്ങനെ ഒട്ടുമിക്ക രാജ്യങ്ങളും അതുപോലെ തന്നെ സോറി ഒട്ടുമിക്ക സംസ്ഥാനങ്ങളിലും വളരെയധികം സന്തോഷകരമായ ആഘോഷങ്ങൾ നടക്കുന്ന ഒരു സമയമാണ്, ഒരു കാലഘട്ടം തുടങ്ങുന്ന ഒരു സമയമാണ്. അതുപോലെ പല ഉത്സവങ്ങൾ അങ്ങനെയൊക്കെ നടക്കുന്ന കുംഭമേള, കുംഭമേള നടക്കുന്ന ഹരിദ്വാറിൽ കുംഭമേള നടക്കുന്ന ഒരു ടൈം, ആ ഒരു ദിവസം, ആ ഒരു ടൈം കാലഘട്ടം തുടങ്ങുകയാണ്. അപ്പം ഈ ഉത്തരായന കാലത്തെക്കുറിച്ച് പറയാമെന്ന് പറഞ്ഞാൽ നമ്മുടെ ഭൂമിയിൽ വളരെ ഊർജം നിലനിൽക്കുന്ന, യൂണിവേഴ്സ് ഒരു പ്രത്യേക ഒരു എനർജിയിലേക്ക് എത്തിപ്പെടുന്ന, വളരെ അലൈൻഡ് ആയിട്ടുള്ളൊരു എനർജിയിലേക്ക് എത്തിപ്പെടുന്ന ഒരു സമയമാണ്. അപ്പോൾ ദേവന്മാരുടെ ഒരു ഒരു പകലിനെയാണ്, അല്ലെങ്കിൽ ദേവന്മാരുടെ ഏഞ്ചൽസിൻ്റെയൊക്കെ ഒരു പകലിനെയാണ് നമ്മൾ ഒരു ഉത്തരായന കാലം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഉത്തരായന കാലത്തിൽ വളരെ ഊർജ്ജത്തോടു കൂടി നിൽക്കുന്ന ഈ ഒരു യൂണിവേഴ്സൽ എനർജിയിലൂടെ നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ സഫലീകരിക്കാൻ പറ്റുന്ന സമയം, നിങ്ങൾക്ക് മാനിഫെസ്റ്റേഷൻ, ലോ ഓഫ് അട്രാക്ഷനൊക്കെ വളരെ നന്നായിട്ട് അതിനകത്തൊക്കെ വർക്ക് ചെയ്യാൻ പറ്റുന്ന സമയവും നിങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് വേണ്ടി നിങ്ങൾ വർക്ക് ചെയ്യുക, അതിനെയൊക്കെ എന്താ പ്രാബല്യത്തിലാക്കി, അതല്ലെങ്കിൽ നിങ്ങളുടെ റിയൽ ലൈഫിലേക്ക് ആ ഒരു ആഗ്രഹങ്ങൾ സഫലീകരിച്ച് കൊണ്ടുവരാൻ പറ്റിയൊക്കെ സമയമാണ് ഈ ഒരു ടൈം. സോ നമുക്ക് അതുകൊണ്ടാണ് ഈ ഒരു ടോപ്പിക് ഞാൻ എടുത്തത്, ഇൻറ്റ്യൂട്ടീവായി എടുത്ത ടോപ്പിക്കാണ്. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ വളരെ ഓസ്പീഷ്യസ് ആയിട്ടുള്ള വിശുദ്ധമായ ഈ ഒരു ടൈമിനെ, ഈ ഒരു കാലഘട്ടത്തെ, ഈ ഒരു ആറുമാസ കാലഘട്ടത്തെ നിങ്ങളുടെ ലൈഫിൽ കൊണ്ടുവന്ന് നിങ്ങളുടെ ആഗ്രഹങ്ങൾ സഫലീകരിക്കാനുള്ള സമയമാണിത്. അപ്പോൾ നമുക്കിതിനെ ഏറ്റവും നല്ല രീതിയിൽ, മികച്ച രീതിയിൽ നിങ്ങളുടെ ലൈഫിലേക്ക് അത് പ്രാവർത്തികമാക്കാനും നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ സഫലമാക്കാനും ദൈവം സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ നമുക്ക് റീഡിങ് നോക്കാം. സോ ഇത്രയും കാർഡ്സാണ് നമുക്ക് റീഡിങ്ങിൽ വന്നത്. അപ്പോൾ ഈ ഒരു റീഡിങ് എടുത്തപ്പോൾ തന്നെ ഇവിടെ നമ്മൾ നിങ്ങളുടെ കറണ്ട് എനർജി നോക്കുമ്പോൾ ആണ്, കറണ്ട് എനർജി വെച്ചിട്ടാണ് ഈ ഒരു റീഡിങ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നീട് നിങ്ങളുടെ ഗൈഡൻസ്, യൂണിവേഴ്സൽ ഗൈഡൻസ് ഞാൻ ചോദിച്ചു. ആ ഒരു ഗൈഡൻസ് എനിക്ക് ഈ ഒരു കാർഡിലൂടെ നിങ്ങൾക്ക് എല്ലാവർക്കുമായിട്ട് ലഭിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് നിങ്ങളുടെ കറണ്ട് സിറ്റുവേഷനെ കുറിച്ചൊന്ന് നോക്കാം. കറണ്ട് സിറ്റുവേഷനിൽ നിങ്ങൾക്ക് നിങ്ങളിൽ പലരും ഇപ്പോൾ വളരെ എന്താ ഒരു നിരാശയിൽ പോകുന്ന ഒരു സമയമായിട്ടൊക്കെ കാണുന്നുണ്ട്. അതായത് ചില കാര്യങ്ങളെ ഓർത്ത്, എസ്പെഷ്യലി നിങ്ങളുടെ relationship ഇമോഷണൽ പരമായിട്ട് ഒത്തിരി കൂടുതലും വന്നിരിക്കുന്നത് നിങ്ങളുടെ എന്തോ ഒരു ഇമോഷണലായിട്ട് നിങ്ങൾ വളരെ അറ്റാച്ച്ഡ് ആയിട്ടിരുന്ന ഒരു കാര്യം, നിങ്ങൾ വളരെ ഡീപ്പായിട്ട് വളരെ ആഴത്തിൽ അതിനെക്കുറിച്ച് ചിന്തിച്ചിരുന്നു, അതിനുവേണ്ടി വർക്ക് ചെയ്തിരുന്നു. പക്ഷേ അതൊക്കെ നിങ്ങൾ അതിനുവേണ്ടി എഫേർട്ട് എടുത്തിരുന്നു. ആ ഒരു നിങ്ങളുടെ സിൻസിയറായിട്ട് വളരെ സത്യസന്ധമായിട്ട് ആ ഒരു കാര്യത്തിന് വേണ്ടി നിങ്ങളെല്ലാം എല്ലാം കളഞ്ഞു നിൽക്കുന്ന ഒരു അവസ്ഥയില്ലേ, അതായത് നിങ്ങൾ നിങ്ങളെല്ലാം എല്ലാ എഫേർട്ടും ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം മാറ്റിവെച്ച് നിങ്ങൾ അതിനുവേണ്ടി ഒരുപാട് പ്രവർത്തിച്ചു, അല്ലെങ്കിൽ അതിനുവേണ്ടി ഒരുപാട് സമയം കണ്ടെത്തി. പ്രത്യേകിച്ച് റിലേഷൻഷിപ്പുകളിൽ നിങ്ങളുടെ ഏറ്റവും നല്ല ബന്ധം സ്ഥാപിക്കാൻ വേണ്ടിയിട്ട്, അതല്ലെങ്കിൽ നല്ലൊരു നല്ലൊരു ഒരു പാഷനേറ്റ് ആയിട്ടുള്ള ഒരു ബന്ധം, റിലേഷൻ സ്ഥാപിക്കാനായിട്ട്, അതല്ലെങ്കിൽ നല്ലൊരു ജോലിക്ക് വേണ്ടിയിട്ട് ഒക്കെ നിങ്ങൾ വളരെ പാഷനേറ്റ് ആയിട്ട് നിന്ന് എന്തോ ഒരു കാര്യത്തിൽ നിന്ന് നിങ്ങൾക്കിപ്പോൾ അതിൽ നിന്ന് വിട്ടുപോകേണ്ട ഒരവസ്ഥ വന്ന ആൾക്കാർ ഇത് കാണും, ഈ ഒരു റീഡിങ് കാണുന്നുണ്ട്. നിങ്ങൾക്ക് ആ ഒരു കാര്യം വളരെ വിഷമ വിഷമം തരുന്ന കാര്യമാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് പ്രിയപ്പെട്ട ആൾക്കാർ, അതല്ലെങ്കിൽ നിങ്ങൾ നിങ്ങൾ പ്രിയപ്പെട്ടതാണെന്ന് കരുതുന്ന ആൾക്കാർ നിങ്ങളുടെ ലൈഫിൽ നിങ്ങളെ ഒത്തിരി ട്രബിൾ ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. I mean trouble ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങളെ വിഷമിപ്പിക്കുന്നു. നിങ്ങൾ നിങ്ങളെ കാണെ തന്നെ നിങ്ങൾ ഒളിഞ്ഞും തെളിഞ്ഞും നിങ്ങളുടെ മുന്നിൽ നിന്നും നിങ്ങളെ മറഞ്ഞു നിന്നും നിങ്ങളെ പരിഹസിക്കുന്ന അല്ലെങ്കിൽ നിങ്ങളെ കുറ്റപ്പെടുത്തുന്ന വ്യക്തികൾ ഒക്കെ, നിങ്ങളെ ഒരുപാട് നിങ്ങളെ ദേഷ്യപ്പെടുത്തുന്ന അല്ലെങ്കിൽ നിങ്ങളെ നിങ്ങളെ എപ്പോഴും കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്ന വ്യക്തികളൊക്കെ നിങ്ങളുടെ ലൈഫിൽ ഇപ്പോഴത്തെ ഒരു കറണ്ട് സിറ്റുവേഷനിൽ അങ്ങനെയുള്ള വ്യക്തികളൊക്കെ നിങ്ങളെ വിഷമിപ്പിക്കുന്നതായിട്ടും, അപ്പോൾ അതിൽ നിങ്ങൾ വളരെ സമാധാനമൊക്കെ നഷ്ടപ്പെട്ട് അല്ലെങ്കിൽ വളരെ വിഷമത്തോടെ ഗ്ലൂമി ആയിട്ടൊക്കെ ഇരിക്കുന്ന ഒരവസ്ഥ. സി ഇവിടെ മൂൺ ഹാഫ് മൂണാണ് വന്നിട്ടുള്ളത്. അപ്പോൾ മൂണെന്ന് പറഞ്ഞാൽ തന്നെ ഇമോഷണലി നിങ്ങളൊത്തിരി എന്തൊക്കെയോ കാര്യങ്ങൾ, നിങ്ങൾക്ക് പ്രിയപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധ്യമാണെന്ന് നിങ്ങൾ വിശ്വസിച്ചിരുന്ന അങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്നൊക്കെ നിങ്ങൾക്ക് മാറിപ്പോകേണ്ടതായിട്ടുള്ള അവസ്ഥ. അതേസമയം നിങ്ങൾ നിങ്ങൾ വിശ്വസിച്ചിരുന്ന വ്യക്തികൾ അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങൾ അവരിൽ നിന്ന് അങ്ങനെയൊന്നും പ്രതീക്ഷിക്കാതിരുന്ന വ്യക്തികളൊക്കെ നിങ്ങളെ വിഷമിപ്പിക്കുന്നു. അത് നിങ്ങളുടെ ഒഫീഷ്യൽ ലൈഫിലായിരിക്കാം, പേഴ്സണൽ ലൈഫിലായിരിക്കാം. നിങ്ങളെ ഒരുപാട് അത് തന്നെ നിങ്ങൾ നിങ്ങളുടെ അറിയാവുന്ന വ്യക്തികൾ അല്ലെങ്കിൽ നിങ്ങൾ കാണെ തന്നെ അല്ലെങ്കിൽ നിങ്ങൾ കേൾക്കെ തന്നെ നിങ്ങളെക്കുറിച്ച് ഗോസിപ്പ് പറയുന്നു. അങ്ങനെ അങ്ങനെ ഏതൊരു രീതിയിലും നിങ്ങളെ വിഷമിപ്പിക്കുന്നതായിട്ടുള്ള ഒരു സന്ദർഭങ്ങളിലൂടെ വിഷമഘട്ടത്തിലൂടെയൊക്കെയാണ് നിങ്ങൾ കടന്നു പോകുന്നതായിട്ട് കാണുന്നത്, നിങ്ങളുടെ കറണ്ട് സിറ്റുവേഷൻ കാണുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ ഒരു ദൈവം ഇങ്ങനത്തെ ഒരു എക്സ്പീരിയൻസസ് ഒക്കെ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് തരുന്നത് നിങ്ങളെ കൂടുതൽ പോളിഷ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നിങ്ങളെ കൂടുതൽ നിങ്ങളുടെ തന്നെ നല്ല വശങ്ങൾ ദൈവം കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള പരീക്ഷണ ഘട്ടങ്ങളിലൂടെ ഒക്കെ നിങ്ങൾക്ക് പോകേണ്ടതായിട്ട് വരുന്നത്. നിങ്ങ പല ആൾക്കാരുടെയും റിയൽ ഫേസസ് കാണാൻ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ട്. നിങ്ങൾ വിചാരിച്ചിരുന്ന വ്യക്തികളുടെ ഒരു ശരിയായ മുഖം, അവരുടെ ഒരു ശരിയായ രീ നിങ്ങളോടുള്ള ഒരു രീതി എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങൾ. പിന്നെ നിങ്ങൾക്ക് പലതും നിങ്ങളുടെ നിങ്ങളുടെ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് നഷ്ടപ്പെടുമ്പോൾ നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നവർ, നിങ്ങളുടെ കൂടെ നിൽക്കുന്ന വ്യക്തികൾ ആരാണെന്നും അതുപോലെ തന്നെ നിങ്ങളെ വിട്ടുപോകുന്ന വ്യക്തികൾ ആരാണെന്നും ഒക്കെ മനസ്സിലാക്കാൻ പറ്റുന്ന സിറ്റുവേഷൻസിലൂടെയൊക്കെയാണ് നിങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടെ ദൈവം നിങ്ങളോട് ഈ യൂണിവേഴ്സ് പറയുന്നത് നിങ്ങളതിൽ വിഷമിക്കേണ്ട കാര്യമില്ല എന്ന് തന്നെയാണ്. കാരണം നിങ്ങളുടെ ആഗ്രഹങ്ങൾ, നിങ്ങൾ എന്താഗ്രഹിക്കുന്നോ ആ ഒരു ആഗ്രഹം നിങ്ങൾക്ക് സഫലമാക്കാൻ പോകുന്ന ഒരു സമയമാണിത്. Because ഈ ഒരു മാൻ മജീഷ്യൻ കാർഡ് തന്നെ ആ ഒരു ഈ ഒരു റീഡിങ്ങിൻ്റെ പ്രൂഫാണ്. ഈ ഒരു റീഡിങ് ഹൺഡ്രഡ് പെർസെൻറ്റേജ് നിങ്ങളുടെ ആഗ്രഹം സഫലമാകും എന്നുള്ള ഒരു പ്രൂഫാണ് ഈ ഒരു മജീഷ്യൻ കാർഡ് വന്നത് തന്നെ.
അപ്പോൾ നിങ്ങളിപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഇത് നിങ്ങളുടെ പാസ്റ്റാണ്. നിങ്ങളുടെ പാസ്റ്റ് ലൈഫിൽ ഇന്ന് ഈ നിമിഷം നിങ്ങളിത് കേൾക്കുമ്പോൾ മുതൽ നിങ്ങൾ നിങ്ങളെ ഇത് പാസ്റ്റാക്കി എടുക്കുക. നിങ്ങളുടെ ഈ ഒരു സിറ്റുവേഷൻ നിങ്ങൾ മാറും, എൻ്റെ സിറ്റുവേഷൻ മാറും, എൻ്റെ സിറ്റുവേഷൻ ഏറ്റവും നല്ല രീതിയിലേക്ക് എനിക്ക് അനുകൂലമായ വ്യക്തികളും എനിക്ക് അനുകൂലമായ അനുയോജ്യമായ സാഹചര്യങ്ങളും എല്ലാം എൻ്റെ ലൈഫിലേക്ക് വരും എന്ന് നിങ്ങളിപ്പോൾ തന്നെ ഉറച്ച് തീരുമാനമെടുക്കുക. അതിനുവേണ്ടി നിങ്ങൾ പ്രയത്നിച്ചു തുടങ്ങുക. കാരണം ആ പ്രവർത്തിച്ചു തുടങ്ങാനുള്ളൊരു ഒരു റീഡിങ്, ഒരു ഗൈഡൻസ് ആണ് ഇവിടെ ലഭിക്കുന്നത്. സി the full card എന്ന് പറഞ്ഞാൽ നിങ്ങളിപ്പോൾ സീറോയിൽ നിൽക്കുകയാണ്. നിങ്ങൾ നിങ്ങളിപ്പോൾ സീറോയിൽ നിൽക്കുകയാണ്. അതല്ലെങ്കിൽ നിങ്ങൾ ഒരു സീറോ, അതായത് ഒന്നും അറിയാത്ത ഒരാളെ പോലെ നിൽക്കുന്ന ഒരവസ്ഥയാണ്. പക്ഷേ അവിടെ നിങ്ങൾ തുടങ്ങൂ, നിങ്ങൾ നിങ്ങളുടെ ജേണി, നിങ്ങളുടെ ആ യാത്ര, നിങ്ങളത് നിങ്ങളുടെ ബന്ധങ്ങളിലാണെങ്കിലും നിങ്ങളുടെ relationship, നിങ്ങളുടെ കരിയർ, നിങ്ങളുടെ നിങ്ങളുടെ സ്വപ്നങ്ങൾ, എന്ത് തന്നെ സ്വപ്നങ്ങളാണെങ്കിലും ആ സ്വപ്നങ്ങൾക്കുള്ള യാത്ര ഇപ്പോൾ തന്നെ ആ ഒരു ഫസ്റ്റ് സ്റ്റെപ്പ് എടുക്കൂ, സ്റ്റാർട്ട് ചെയ്യൂ എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ചിലർക്കൊക്കെ അതൊരു കുറച്ച് റിസ്ക് പിടിച്ച ഒരു ജോലി അല്ലെങ്കിൽ റിസ്ക് പിടിച്ച കാര്യമായിരിക്കും. ചില കാര്യങ്ങൾ നിങ്ങളുടെ കംഫേർട്ട് സോണിൽ നിന്ന് നിങ്ങൾ ഇതുവരെ ശീലിച്ച് വന്ന് വളരെ ലേസി ആയിട്ട് അല്ലെങ്കിൽ ഒരുപാട് എഫേർട്ട് ഇടാതെയൊക്കെ ഇരുന്ന കാര്യമാണെങ്കിൽ ആ ഒരു കാര്യത്തിന് നന്നായിട്ട് നിങ്ങളെ നിങ്ങൾക്കാവുന്ന രീതിയിൽ നന്നായിട്ട് എഫേർട്ട് ഇടൂ. കുറച്ചും കൂടി ആ ഒരു കംഫേർട്ട് സോണിൽ നിന്ന് പുറത്ത് വന്നിട്ട് നിങ്ങൾ അതിനുവേണ്ടി എഫേർട്ട് ഇടൂ. നിങ്ങൾക്ക് ആ ഒരു അവസരം, നല്ല മികച്ച ഒരു അവസരം യൂണിവേഴ്സ് കൊണ്ട് തരികയാണ്. അത് നിങ്ങൾക്ക് ഒരു നിങ്ങൾ എന്ത് കാര്യത്തിലാണോ ഇറങ്ങുന്നത് ആ കാര്യത്തിലൊരു ഗ്രോത്ത്, ആ കാര്യത്തിലൊരു സക്സസ് വരുന്നതാണ്. അത് വളരെ പാഷനേറ്റ് ആയിട്ടുള്ള ദീർഘകാലത്തേക്കുള്ള ഒരു വിജയമായിട്ടാണ് ഇവിടെ കാണുന്നത്. ഒരു അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പുതിയൊരു അവസരം, പുതിയൊരു ഓപ്പർച്യൂണിറ്റി ദൈവം കൊണ്ട് തരുന്നതാണ്. അപ്പോൾ ആ ഓപ്പർച്യൂണിറ്റി നിങ്ങളുടെ കൺമുന്നിൽ വരുമ്പോൾ നിങ്ങളത് നിങ്ങൾ ആ ഒരു റിസ്ക് എടുക്കാൻ, അത് കുറച്ച് നിങ്ങൾ ചില നിങ്ങൾ ചിലപ്പോൾ വിചാരിക്കും എന്നെക്കൊണ്ടത് സാധിക്കുമോ എന്നുള്ളൊരു ഡൗട്ടിൽ നിൽക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും അതൊരു റിസ്ക് ആണെങ്കിൽ കൂടി ആ ഒരു അവസരം നിങ്ങൾ എടുക്കുക, ആ ഒരു അവസരം നിങ്ങൾ എടുക്കുക, ആ ഒരു അവസരത്തിൽ വർക്ക് ചെയ്യുക. ആ ഒരു അവസരം നിങ്ങൾക്ക് എല്ലാവിധ സക്സസും ഗ്രോത്തും കൊണ്ട് തരുന്നതാണ്. നിങ്ങൾ വിചാരിക്കുന്നതിനേക്കാൾ മികച്ച രീതിയിലേക്ക് നിങ്ങൾക്കതിൽ എത്തിപ്പെടാൻ സാധിക്കുന്നതാണ്. Because ace of cups കാണിക്കുന്നത് നിങ്ങളുടെ ഇമോഷണൽ സാറ്റിസ്ഫാക്ഷൻ, നിങ്ങൾ എന്ത് കാര്യമാണോ വിചാരിച്ചത് ആ ഒരു കാര്യത്തിൽ പ്രവർത്തിക്കുമ്പോൾ, പ്രയത്നിക്കുമ്പോൾ നിങ്ങൾക്ക് വളരെ ഇമോഷണലി വളരെ ഉയർന്ന തലത്തിലൊരു സാറ്റിസ്ഫാക്ഷൻ, ഒരു ഉയർച്ച നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. സി നിങ്ങളുടെ നിങ്ങളുടെ പഞ്ചേന്ദ്രിയങ്ങളും നിങ്ങൾ അതിനായി പ്രവർത്തിക്കൂ. അതായത് നിങ്ങൾ അത്രയ്ക്കും ഡെഡിക്കേറ്റഡ് ആയിട്ട് അതിൽ നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏറ്റവും വലിയ സക്സസ് ലഭിക്കുന്നതാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങളിവിടെ ചെയ്യേണ്ടത്, നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കാനായിട്ട് പറയുന്നത്, നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹങ്ങൾ നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ, കോൺഷ്യസ് ആയിട്ട് മാത്രമല്ല സബ് കോൺഷ്യസ് മൈൻഡിൽ ഉള്ള ആഗ്രഹങ്ങൾ, നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹങ്ങൾ എന്താണെന്ന് തിരിച്ചറിയൂ. നിങ്ങൾക്ക് വേണ്ട നിങ്ങളുടെ ഏറ്റവും ഉള്ളിൽ കിടക്കുന്ന ആഗ്രഹം എന്താണെന്ന് നിങ്ങൾ തിരിച്ചറിയൂ. അതിനുവേണ്ടി പ്രവർത്തിക്കൂ, പ്രയത്നിക്കൂ. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഒരു ഒരു കോയിൻ, സി ഇവിടെ ഒരു ഒരു പ്രാവ് ഒരു കോയിൻ കൊണ്ട് തരികയാണ്. അതായത് നിങ്ങൾക്ക് ഒരു ഒരു ഗിഫ്റ്റ് കിട്ടുന്ന പോലെ ആയിരിക്കും ഈ ഒരു കാര്യം. ഈ ഒരു കാര്യത്തിൽ നിങ്ങൾ വർക്ക് ചെയ്യുകയാണെങ്കിൽ അതിനകത്ത് അത് നിങ്ങൾക്കൊരു റിവാർഡ്, നിങ്ങൾക്കൊരു വലിയൊരു റിവാർഡ് അവാർഡ് കിട്ടുന്നത് പോലെ ആയിരിക്കും. ആ ഒരു കാര്യത്തിൽ നല്ലൊരു സക്സസ് ആയിരിക്കും ഉണ്ടാകുന്നതെന്ന് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഇതിന് വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യം നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ വളർത്താനായിട്ട് പറയുന്നുണ്ട്. സി, ഹൈ പ്രീസ്റ്റസ് എനർജി വന്നിട്ടുണ്ട്, ടെമ്പറൻസ് എനർജി വന്നിട്ടുണ്ട്. ഇതിനകത്ത് രണ്ടും നിങ്ങൾ തേർഡ് ഐ ചക്ര യുമായിട്ട് വർക്ക് ചെയ്യാനായിട്ട് പറയുന്നുണ്ട്. അതായത് നിങ്ങൾ അതിന് വേണ്ടിയിട്ട് കൂടുതലായിട്ടും നിങ്ങൾ സ്പിരിച്വാലിറ്റി ഫോളോ ചെയ്യുക. സ്പിരിച്വൽ മീ സ്പിരിച്വാലിറ്റി മീൻസ് നിങ്ങളുടെ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം ഉപേക്ഷിച്ച് പോയി പ്രാർത്ഥന അല്ലെങ്കിൽ മെഡിറ്റേഷൻ, പ്രെയർ, അങ്ങനെ ആ ഒരു വഴിക്ക് പോകണമെന്നല്ല. സ്പിരിച്വാലിറ്റി എന്ന് പറഞ്ഞാൽ നമ്മുടെ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള നമുക്ക് കിട്ടേണ്ട സുഖങ്ങളും സന്തോഷങ്ങളും എല്ലാം ഉപേക്ഷിച്ച് പോകുന്ന ഒരു രീതിയല്ല സ്പിരിച്വാലിറ്റി. അപ്പോൾ സ്പിരിച്വാലിറ്റി എന്ന് പറഞ്ഞാൽ നിങ്ങൾ നിങ്ങളെ തന്നെ കൂടുതൽ അറിയാൻ ശ്രമിക്കൂ. മെഡിറ്റേഷൻ പ്രാക്ടീസ് ചെയ്യാം, യോഗ പ്രാക്ടീസ് ചെയ്യാം, അതല്ലെങ്കിൽ പ്രയേഴ്സ്. നിങ്ങൾ നിങ്ങൾ ഏത് ജാതി മതത്തിൽ വിശ്വസിക്കുന്നു ആ ഒരു വിശ്വാസത്തിനനുസരിച്ചുള്ള പ്രാർത്ഥനകളിൽ ഏർപ്പെടുക. ആ ഒരു പ്രാർത്ഥന ഒരു കറക്റ്റ് ടൈം വെച്ചിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കുക. നിങ്ങളതിന് അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നിങ്ങളുടെ ഒരു വിസ്ഡം, നിങ്ങളുടെ ഒരു ജ്ഞാനം വർദ്ധിക്കുകയാണ്. ആ ജ്ഞാനം വർദ്ധിപ്പിക്കാനായിട്ട് പറയുന്നുണ്ട്. അങ്ങനെ ആ ഒരു ജ്ഞാനം വർദ്ധിക്കുന്നതിലൂടെ നിങ്ങൾക്ക് നിങ്ങൾക്ക് ചുറ്റുമുള്ള നെഗറ്റീവും പോസിറ്റീവുമായിട്ടുള്ള കാര്യങ്ങൾ, നിങ്ങൾക്ക് ഏതാണോ നല്ലത് അത് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാൻ സാധിക്കും. നിങ്ങൾക്ക് നെഗറ്റീവും പോസിറ്റീവുമായിട്ടുള്ള കാര്യങ്ങൾ വേർതിരിച്ച് കാണാൻ സാധിക്കും. നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ വർക്കാവും. നിങ്ങളുടെ തേർഡ് ഐ ചക്ര വർക്കാവുന്നതിലൂടെ നിങ്ങൾക്കൊരു ഉൾക്കാഴ്ച, നിങ്ങൾക്കൊരു അവബോധം നിങ്ങളിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുകയും അതുവഴി നിങ്ങൾക്ക് എന്താണ് ഏറ്റവും നല്ലത് വേണ്ടുന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടാത്തത് ഏതാണെന്ന് ചിന്തിച്ചെടുക്കാനും അല്ലെങ്കിൽ അത് അത് ഉൾക്കാഴ്ചയിൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാനും സാധിക്കും. അതിനനുസരിച്ച് നിങ്ങൾക്ക് പ്രവർത്തിക്കാനും സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു ഒരു അടുത്തതായിട്ടൊരു ഗൈഡൻസ് തരുന്നത് അല്ലെങ്കിൽ ഒരു വാർണിംഗ് തരുന്നത്, നിങ്ങളുടെ ലൈഫിൽ നിങ്ങളുടെ ആക്ഷൻസ്, നിങ്ങൾ ആക്ഷൻ എടുക്കാനായിട്ടാണ് പറയുന്നത്. മാനിഫെസ്റ്റേഷൻ കാർഡ്, മജീഷ്യൻ കാർഡ് പറയുന്നത് നിങ്ങൾ നിങ്ങൾ വിചാരിക്കുന്ന കാര്യം, സി ഈ ഒരു മജീഷ്യൻ ആ ഒരു മാന്ത്രിക ദണ്ഡ് കാണിക്കുന്നത് പോലെ ആ മാന്ത്രിക ദണ്ഡ് എടുത്ത് കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ആ ഒരു ആഗ്രഹം നിങ്ങളിലേക്ക് എത്തിച്ചേരുകയാണ്. അപ്പോൾ അതുപോലെ നിങ്ങൾ ആക്ഷൻ എടുത്തു കഴിഞ്ഞാൽ നിങ്ങളിലേക്ക് അത് കിട്ടും. അപ്പോൾ അതിന് വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ ബാലൻസ്ഡ് ആകൂ. നിങ്ങളുടെ inner and outer world, subconscious and conscious വേൾഡിൽ വേൾഡുമായിട്ട് ആ ഒരു ചിന്തയുമായിട്ട് നിങ്ങൾ ഒരു ബാലൻസ് കൊണ്ടുവരൂ. നിങ്ങൾ നിങ്ങൾ ആ ഒരു ബാലൻസിന് വേണ്ടിയിട്ട് ചെയ്യേണ്ടത് ഹീലിംഗ് ചെയ്യൂ, ഹീലിംഗ് പ്രെയേഴ്സ്. നിങ്ങൾ ഇന്നർ സെൽഫായിട്ട് ഹീൽ ചെയ്യൂ. എന്തെങ്കിലും പ്രെയേഴ്സ്, റിച്വൽസ്. സി ഇതിനകത്ത് ഹൈ പ്രീസ്റ്റസ് എനർജി കാണിക്കുന്നത് ഇവിടെ ഒരു മൂണിനെ കാണിക്കുന്നുണ്ട്. അപ്പോൾ മൂൺ എനർജീസ്, ഇന്നലത്തെ ദിവസം ഫുൾ മൂൺ ആയിരുന്നു. അപ്പം ഫുൾ മൂൺ റീഡിങ് ഞാൻ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ റീഡിങ് കണ്ടിട്ടില്ലാത്തവർ കണ്ടു നോക്കുക. അപ്പോൾ ഇതിനകത്ത് ഈ ഫുൾ മൂൺ കാണിക്കുന്നത് തന്നെ ആ ഒരു ഫുൾ മൂണിൻ്റെ എഫക്റ്റ് കുറച്ച് ദിവസങ്ങളിലേക്ക്, ആ ഫുൾ മൂൺ എനർജി ഒരു രണ്ട് മൂന്ന് ദിവസം അല്ലെങ്കിൽ മൂന്ന് നാല് ദിവസത്തേക്ക് അതിൻ്റെ എനർജിയിൽ ഉണ്ടാവുന്നതായിരിക്കും. അപ്പോൾ ആ മൂൺ കാണിക്കുന്നത് തന്നെ നിങ്ങൾ ആ ഒരു സ്പിരിച്വാലിറ്റി അല്ലെങ്കിൽ ആ ഒരു പാത്ത്, ആ ഒരു രീതിയിൽ പ്രേയേഴ്സും റിച്വൽസും ഫുൾ മൂൺ റിച്വൽസൊക്കെ ചെയ്യൂ. അപ്പോൾ അതിന് ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ജസ്റ്റ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് കേട്ട് നോക്കൂ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള റിച്വൽസും പ്രാക്ടീസസും ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ മജീഷ്യൻ ആ ഒരു എനർജി നിങ്ങളിൽ വർക്കാവുന്നതാണ്. നിങ്ങൾക്ക് അതുപോലെ തന്നെ നിങ്ങളിലേക്ക് നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള കാര്യങ്ങൾ, വ്യക്തികളും നിങ്ങൾക്ക് എന്ത് സന്ദർഭങ്ങളാണോ നിങ്ങൾക്ക് ആകർഷിച്ചെടുക്കാനുള്ളത്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതാണ്. നിങ്ങളുടെ മൈൻഡൊക്കെ വളരെ റിലാക്സ്ഡ് ആയിട്ട് ടെമ്പറൻസിൻ്റെ എനർജിയിൽ വന്ന് ഒരു ബാലൻസ്ഡ് എനർജിയിലായിട്ട് നിങ്ങളുടെ ഇമോഷൻസിനെ എല്ലാം ബാലൻസ്ഡ് ആയിട്ട് വെക്കുന്നു വെക്കാൻ സാധിക്കുന്നതും. അപ്പോൾ നിങ്ങൾക്ക് മാനിഫെസ്റ്റേഷൻ, നിങ്ങൾക്ക് നിങ്ങളുടെ നിങ്ങളുടെ സ്കിൽസ്, നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ സ്കിൽ ആകട്ടെ, നിങ്ങളുടെ നിങ്ങളുടെ എന്ത് തന്നെ നിങ്ങൾക്കുള്ള കഴിവുകളാവട്ടെ, ആ കഴിവുകളെല്ലാം ഉപയോഗിച്ച് നിങ്ങളുടെ ആഗ്രഹങ്ങൾ നിങ്ങൾക്ക് സബലീകരിക്കാൻ സാധിക്കും. അപ്പോൾ അതിനുള്ള ഒരു സക്സസിൻ്റെ കാർഡ് കൂടിയാണിത്. അതുപോലെ തന്നെ നിങ്ങളുടെ ഇവിടെ ഇൻഫിനിറ്റി പവർ കാണിക്കുന്നത് നിങ്ങൾക്ക് അനന്തമായ സാധ്യതയാണുള്ളത്. നിങ്ങൾ എന്ത് കാര്യമാണോ എന്ത് ആഗ്രഹമാണോ നിങ്ങൾ വിചാരിക്കുന്നത് അത് മനസ്സിൽ കണ്ട് അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ, ആക്ഷൻസ് എടുക്കും. ആ ആക്ഷൻ എടുത്തു കഴിഞ്ഞാൽ അതിപ്പോൾ മാനിഫെസ്റ്റേഷൻ, എന്തെങ്കിലും ലോ ഓഫ് അട്രാക്ഷൻ ആയിട്ടുള്ള എന്തെങ്കിലും റിച്വൽസ് ആയിരിക്കാം, എക്സാമ്പിൾ ട്രിപ്പിൾ ഫൈവ് മെത്തേഡ്, അങ്ങനെ ഫുൾ മൂൺ റിച്വൽ, അങ്ങനെയൊക്കെ എന്തെ എന്തൊക്കെയാണോ ആ ആക്ഷൻസ് എടുക്കുക. അതിനൊപ്പം നിങ്ങളുടെ പ്രവൃത്തികൾ അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള, ഇപ്പം ഒരു എക്സാമിന് വേണ്ടിയിട്ടാണെങ്കിലും എക്സാം ക്രാക്ക് ചെയ്യുക, വിജയിക്കുക, അതല്ലെങ്കിൽ ഒരു ബന്ധങ്ങളിൽ നല്ല സുഗമമായ നല്ല സുദൃഢമായ ഒരു ബന്ധത്തിന് വേണ്ടിയിട്ടാണെങ്കിലും, അതല്ല നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കാര്യസാധ്യത്തിന് എന്ത് തന്നെയാണെങ്കിലും അതിന് വേണ്ടിയിട്ട് നിങ്ങൾ നന്നായിട്ട് ആക്ഷൻ എടുക്കാനായിട്ട് ഈ ഒരു കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ നല്ലൊരു success. See magician and nine of pentacle വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ വലിയൊരു സക്സസ് ആണ്. നിങ്ങൾ വിചാരിക്കുന്നതിനേക്കാൾ മികച്ച രീതിയിൽ നിങ്ങൾക്ക് അതിനകത്തൊരു വിജയം കൈവരിക്കുകയാണ്. ഇവിടെ പെൻറ്റക്കിൾ എനർജി കൊണ്ട് നിങ്ങൾക്ക് ഫിനാൻഷ്യൽ അബണ്ടൻസ് വരുന്നതാണ്. നിങ്ങൾ എന്ത് കാര്യത്തിലാണോ ഇറങ്ങിത്തിരിച്ചത് അതിന് ഒരു സക്സസ്, ഫിനാൻഷ്യലി പണസംബന്ധമായ ധനസംബന്ധമായ കാര്യങ്ങളാണെങ്കിൽ അതിനകത്തൊരു വിജയം വരുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ലക്ഷൂറിയസ് ആയിട്ടുള്ള കാര്യങ്ങൾ, ഇത് ഈ ഒരു റീഡിങ്ങിൽ കാണുമ്പോൾ ചില വ്യക്തികൾ നിങ്ങളിലൊക്കെ നിങ്ങൾ പലരും ലക്ഷൂറിയസ് ആയിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടും ആഗ്രഹിക്കുന്നുണ്ട്.
ഫർണിച്ചേഴ്സ് വാങ്ങിക്കുക, അതല്ലെങ്കിൽ നല്ല ഒരു വീട് നിർമ്മിക്കുക, ഭവനം, പുതിയൊരു വീട് നിർമ്മാണം, അതല്ലെങ്കിൽ വലിയൊരു ജോലിക്ക് വേണ്ടി പ്രതീക്ഷിച്ചിരിക്കുന്ന അതിൻ്റെ റിസൾട്ട്. അപ്പം എന്ത് കാര്യത്തിലാണെങ്കിലും നിങ്ങൾക്കൊരു നിങ്ങൾക്കൊരു നെയിം ഫെയിം കിട്ടുന്ന ഒരു ടൈമാണ് ഈ ഒരു വരുന്ന ആറുമാസക്കാലം. ആ ഒരു നെയിം ഫെയിം നിങ്ങൾ തന്നെ നിങ്ങളുടെ പ്രവൃത്തിയാൽ നേടിയെടുക്കുന്ന ഒരു കാര്യം കൂടിയാണ് എന്ന് ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊരു സൽകീർത്തി നിങ്ങളുടെ നിങ്ങൾ ജീവിക്കുന്ന ചുറ്റുപാടിൽ, നിങ്ങളുടെ ഫാമിലിക്കുള്ളിൽ, നിങ്ങളുടെ ഫ്രണ്ട്സിനിട ഇടയ്ക്ക്, അവർക്കിടയിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ നിങ്ങൾ വർക്ക് ചെയ്യുന്ന ആ ഒരു ആ ഒരു നിങ്ങളുടെ ഒരു കൊളീഗ്സിനിടയിൽ, നിങ്ങളുടെ കൂടെ വർക്ക് ചെയ്യുന്നവരുടെ ഇടയിലും ഒക്കെ നിങ്ങൾക്ക് നിങ്ങൾ എവിടെയാണോ ഉള്ളത് അവിടെ നിന്നും ആ അത് ഇത്രയും കാലം ഉണ്ടായിരുന്നതിനേക്കാളും ഒരു ഫെയിം, നെയിം, ഒരു സൽകീർത്തിയും ഉയർച്ചയും ഒക്കെ നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കുന്നതാണ്. അത് നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതാണ്. ഭഗവാൻ അനുഗ്രഹിച്ച്, സർവശക്തനായ ദൈവം അനുഗ്രഹിച്ച്, ഈ യൂണിവേഴ്സ് അനുഗ്രഹിച്ച് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നിങ്ങളിലേക്ക് എത്തിച്ചേരുകയും നിങ്ങളുടെ emotionally highly satisfied and happy ആയിട്ടുള്ള മൊമെൻറ്റ്സ് ആണ് ഈ ഒരു ഇനി അങ്ങോട്ട് വരുന്നത്. സി, ഈ ഒരു എംപറർ എനർജി കാണിക്കുന്നതും നിങ്ങൾ വളരെ ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റിയിലേക്ക് വരികയാണ്. അതുപോലെ തന്നെ ഇതിനകത്ത് എക്സാംസിന്, ഗവൺമെൻറ് എക്സാംസ്, അങ്ങനെയൊക്കെ വലിയ ഹൈ പോസ്റ്റിലേക്കുള്ള എക്സാംസും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവർക്കും അവർക്കുമൊക്കെ വളരെ വിജയകരമായിട്ടുള്ളൊരു കാലഘട്ടമാണ് ഇനി അങ്ങോട്ട് വരുന്നത്. അപ്പോൾ അതിനുവേണ്ടി നന്നായിട്ട് പ്രവർത്തിക്കൂ. നിങ്ങളൊരു മജീഷ്യൻ പവറിലേക്ക് പോകൂ. അതിനുവേണ്ടി നിങ്ങളൊരു ഹൈ പ്രീസ്റ്റസിൻ്റെ, സി ഇവിടെ അഗൈൻ പറയുന്നു, നിങ്ങളുടെ വലിയ ലക്ഷ്യങ്ങൾ, വലിയ സന്തോഷകരമായ കാര്യങ്ങൾ എല്ലാം നിങ്ങൾ എല്ലാ കാര്യങ്ങളും എല്ലാവരോടും ഓപ്പണായി പറയാതിരിക്കുക. കാരണം നിങ്ങൾക്ക് ചുറ്റും നിൽക്കുന്ന ആൾക്കാർ എല്ലാവരും നിങ്ങളുടെ സന്തോഷം ആഗ്രഹിക്കുന്നവരല്ല. അപ്പോൾ നിങ്ങൾ വേണ്ടുന്ന കാര്യങ്ങൾ മാത്രം പറയുക. ബാക്കിയുള്ള കാര്യങ്ങൾ, നിങ്ങളുടെ നേട്ടങ്ങൾ, നിങ്ങളുടെ സന്തോഷങ്ങൾ, നിങ്ങളുടെ ലക്ഷ്യങ്ങൾ, നിങ്ങളുടെ വലിയ വലിയ ഗോൾസ്, നിങ്ങൾ അച്ചീവ് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ നിങ്ങൾ രഹസ്യമാക്കി വെക്കുക. ആ രഹസ്യമാക്കി വെച്ചുകൊണ്ട് തന്നെ നിങ്ങൾ അതിനുവേണ്ടി ആക്ഷൻ എടുക്കുക. അപ്പോൾ അതിനകത്ത് വലിയൊരു സക്സസ് നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം സഫലീകരിക്കട്ടെ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. ഏറ്റവും നല്ലൊരു ജീവിതം, എല്ലാ സുഖ സൗഭാഗ്യങ്ങളും നിറഞ്ഞൊരു ജീവിതത്തിനായി പ്രാർത്ഥിക്കുന്നു. ഓക്കെ my dears, അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you so much.